മണക്കടവ് ദാറുസ്സലാം മദ്രസ മാനവ സംഗമം സംഘടിപ്പിച്ചു. കുന്നംകുളങ്ങര സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മണക്കടവ് ദാറുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂൾ മദ്രസ ജൽവേ മദീന മീലാദ് ക്യാമ്പയിൻ്റെ ഭാഗമായാണ് കുന്നംകുളങ്ങര സ്കൂൾ മൈതാനത്ത് മാനവ സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ആർജിത ഹിന്ദു സമാജം അധ്യക്ഷൻ സ്വാമി ആത്മദാസ് യമി, താമരശ്ശേരി രൂപത വികാരി ജനറൽ ഫാദർ ജോയ്സ് വയലിൽ, മുനീർ ഹുദവി വിളയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ അനുഗ്രഹീതമായ ഒരു സംഗമത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിനോടനുബന്ധിച്ചുകൊണ്ട് ഇവിടത്തെ മദ്രസയുടെ കീഴിൽ ഒരു മാനവ സംഗമത്തിലാണ് നമ്മളിന്ന് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏറെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് ഏവർക്കും ഓരോരുത്തർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. അതാണ് മതസ്ഥരോടുള്ള ആ സാഹോദര്യം, അവരുടെ സ്നേഹവും സൗഹൃദവും. ഇവിടെ ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിച്ചല്ലോ, ഈ പ്രദേശത്ത് ഇവിടെ ജനങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും ഇവിടെ ഉണ്ടായിരുന്ന പാരമ്പര്യത്തിന് അല്പം പോലും വ്യതിചലനം സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. ആ സ്നേഹവും കാരുണ്യവും പ്രവർത്തനവും കൂടിയാണ് നമ്മളൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശിഷ്യ റബീഉൽ അവ്വലും ഓണവും ഒരുമിച്ച് വരുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കേറെ സന്തോഷത്തോട് കാണാൻ സാധിക്കുന്നു.
ഈ നാടിന്റെ അധ്യാപകനാണ്. അനങ്ങാതെ മദ്രസ. അല്ലാഹു അക്ബർ.
ഈ സ്വാഗത ഭാഷണവും ആമുഖ ഭാഷണവും ഒക്കെ തന്നെ ഈ നാടിന്റെ വീരചരിതങ്ങൾ പറയുന്നതായിരുന്നു. ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു വരികൾക്കിടയിലൂടെ. എന്ന് പറഞ്ഞാൽ ഈ നാടിനെ അങ്ങനെ ഒരു വിശ്വപാരമ്പര്യം മാനവ സ്നേഹത്തിന്റെ, ഐക്യദാർഢ്യ മനോഭാവത്തിന്റെ കരുണാർദ്രമായ കടൽ പോലെയുള്ളൊരു പാരമ്പര്യമുണ്ട്. ഈ കടലിന്റെയും പ്രത്യേകത അങ്ങനെയാണ്. ഉപരിതലം വളരെ ശാന്തമാണ് എന്ന് ദൂരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തോന്നുമെങ്കിലും അതിനോട് അടുക്കും തോറും അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിച്ചെല്ലും തോറും അതിന്റെ ഗഹനത, അതിന്റെ ആഴപ്പരപ്പുകളുടെ ഗാഢത, അത് വർദ്ധിത വീര്യത്തോടെ നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്നതായി കാണാൻ സാധ്യമാകാറുണ്ട്. ഈ നാടും പൊരുത്തത്തിന്റെ കാര്യത്തിൽ കടലോളം സ്നേഹം കൊടുക്കുന്ന, കടലിലെ മുത്തുച്ചിപ്പി പോലെ, പവിഴപ്പുറ്റുകൾ പോലെ, ഗോമേദകങ്ങളെ പോലെ, മരതകങ്ങളെ പോലെ, വൈഡൂര്യങ്ങളെ പോലെ, ഇന്ദ്രനീലങ്ങളെ പോലെ, പുഷ്യരാഗങ്ങളെ പോലെ ജീവിതത്തിൽ ഒരുപാട് സ്നേഹത്തിന്റെ രത്നങ്ങൾ മറ്റുള്ളവർക്ക് സമഭാവനയോടുകൂടെ സംഭാവന ചെയ്യുന്ന ഒരു പ്രകൃതമുള്ള നാടാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
പ്രദേശത്തെ വിശിഷ്ട വ്യക്തികളെ ഉപഹാരങ്ങൾ നൽകി ചടങ്ങിൽ ആദരിച്ചു. നൂറുകണക്കിന് ആളുകൾ മാനവ സംഗമത്തിൽ പങ്കുകൊണ്ടു.